ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിട്ടതോടെ ഭൂപ്രശ്നങ്ങൾക്ക് സമഗ്രമായ പരിഹാരമായെന്ന് സർക്കാർ വ്യക്തമാക്കുമ്പോഴും നിയമത്തെ എതിർത്ത് കർഷക സംഘടനകൾ ഇപ്പോഴും നിലപാട് മാറ്റിയിട്ടില്ല. ചട്ടരൂപീകരണം നടന്നാലും ക്രമവൽക്കരണത്തിന് മാത്രമാണ് നിയമ ഭേദഗതിയെന്നും നിയമത്തിലെ ഭരണഘടനാ വിരുദ്ധതയും മറ്റ് നിയമവശങ്ങളും ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിക്കുമെന്നുമാണ് സ്വതന്ത്ര കർഷക സംഘടനയായ അതിജീവന പോരാട്ട വേദിയുടെ നിലപാട്.
കാലങ്ങളായി നിലനിൽക്കുന്ന വലിയ ഭൂപ്രശ്നങ്ങൾക്ക് സമഗ്രമായ പരിഹാരം കാണുന്നതിനായി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിട്ടതോടെ പ്രശ്നപരിഹാരമായെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടമനുസരിച്ച് പതിച്ചു നൽകിയിരിക്കുന്ന ഭൂമിയിൽ വീട് വയ്ക്കുന്നതിനും കൃഷിക്കും മാത്രമാണ് അനുമതി. അതുകൊണ്ട് തന്നെ നിലവിലുള്ള മറ്റു നിർമ്മാണങ്ങൾ അനധികൃതമായി മാറി. നിയമനിർമ്മാണത്തിലൂടെ ഇവ ക്രമവൽക്കരണം നടത്തി ഇവ സാധൂകരിക്കുവാനും ഭാവിയിൽ ഗാർഹികേതര നിർമ്മാണങ്ങൾ നടത്തുന്നതിനും മറ്റു ഭൂപ്രശ്നങ്ങൾക്കും നിയമനിർമ്മാണത്തിലൂടെ പരിഹാരമായെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. എന്നാൽ നിയമത്തിനെതിരെ ആദ്യം മുതൽ ഇടഞ്ഞു നിന്നിരുന്ന കർഷക സംഘടനകൾ ഇപ്പോഴും കടുത്ത എതിർപ്പിലാണ്. നിയമനിർമ്മാണം ക്രമവൽക്കരണത്തിന് വേണ്ടി മാത്രമാണെന്നാണ് ഇവരുടെ നിലപാട്.
ഈ നിയമം കർഷക വിരുദ്ധമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇവിടെ ഭൂസ്വാതന്ത്ര്യം, മറ്റ് ഭൂ ഉടമകൾക്കുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ പട്ടയക്കാരനും വേണമെന്ന അടിസ്ഥാന ആവശ്യത്തിൽ അടിയുറച്ചു തന്നെ നിൽക്കുകയാണ്. അല്ലാതെ ഈ ജനതയെ പിഴിഞ്ഞ് കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലത്തെ നിർമ്മാണങ്ങൾക്കെല്ലാം പിഴ ഈടാക്കി ഒരു ഒരു സാമൂഹിക കൊള്ളയ്ക്കൊരുങ്ങിയാൽ അതിനെ സാമൂഹികമായി തന്നെ നേരിടും.
നിയമത്തിൽ ഭരണഘടനാ വിരുദ്ധതയുണ്ടെന്നും ഇത് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ പറഞ്ഞു.
അതോടൊപ്പം സുപ്രീം കോടതി അടക്കമുള്ള കനത്ത നിയമ പോരാട്ടത്തെയും ഈ ഗവൺമെൻറ് നേരിടേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മറ്റ് ഭൂ ഉടമകൾക്ക് മറ്റ് പട്ടയങ്ങളിൽ കൊടുക്കുന്ന അതേ അവകാശം ഈ കർഷക ഭൂമിക്കും കൊടുക്കണം.
നിയമസഭയിൽ ബില്ലിനെ അനുകൂലിച്ച കോൺഗ്രസ് വോട്ട് ചെയ്തെങ്കിലും ക്രമവൽക്കരണമെന്ന പേരിൽ സാമ്പത്തിക ലാഭമാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നതെന്ന ആരോപണമാണ് കോൺഗ്രസും യു ഡി എഫും ഉന്നയിക്കുന്നത്. News bureau, Udumbanchola.